ഈ പറയുന്ന ആരാര് വെളുത്ത മദാമ്മയോ? അവർക്കും അത്ര വലിയ നിറമൊന്നുമില്ല, അത്ര ഭയങ്കര സുന്ദരിയാണെന്നൊന്നും സ്വയം അവകാശപ്പെടും. എന്ത് പറയുന്നത്, എന്ത് പറയാനാണ് ഇവരോട്? ആര് മൈൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവരെയൊക്കെ സമൂഹത്തിൽ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ പിള്ളേർക്ക് എന്ത് കലയോ ആവട്ടെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപികയായ ഞാൻ എന്തപ്പോൾ കുഴപ്പം? കലാമണ്ഡലം പിന്നെ സത്യഭാമയ്ക്ക് ഇത്ര കണ്ട് പറയാനും മാത്രം രാമകൃഷ്ണ മണി.
ഈ kalamandalam sathyabhama ഇന്നലത്തെ ഒരു ദിവസത്തെ സോഷ്യൽ മീഡിയ ചർച്ച മൊത്തം പുള്ളിക്കാരിയെ കുറിച്ചായിരുന്നു അല്ലേ? സംഭവം എല്ലാവർക്കും അറിയാലോ. നമ്മുടെ കലാഭവൻ മണിയുടെ സഹോദരനായിട്ടുള്ള R L V Ramakrishnan പുള്ളിക്കാരന്റെ Mohiniyattam ത്തെ കുറിച്ച് ഈ പറഞ്ഞ sathyabhama ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നു കഴിഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ? എന്താണ് പറഞ്ഞത്? ഈ കറുത്ത കാക്കയെ പോലെ ഇരിക്കുന്ന ഇവനാണോ Mohiniyattam ആടുന്നത്? Mohiniyattam ആടുന്ന ആള് മോഹിനി ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിലൊരു പരാമർശമായിരുന്നു അത്. അത് വൻ രീതിയിൽ കയറിയെങ്കിൽ വിവാദമാവുകയും ചെയ്തു. ഒരു തരത്തിൽ പറഞ്ഞ പക്ക ബോഡി ഷെയ്മിങ്, മനുഷ്യത്വം ഒട്ടും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത തരത്തിൽ സഹജീവികളെ കുത്തി നോവിച്ച് അതിന്റെ ഏറ്റവും ഭയാനകമായ രീതിയിലുള്ള പ്രസംഗമായിരുന്നു സത്യഭാമേൻ്റെത് അല്ലെ? എന്തായാലും ഇന്നലെ ഈ സംഭവം വിവാദമായതോടെ കലാ സാംസ്കാരിക രംഗത്ത് ഒരുപാട് ആളുകൾ ഇതിനെതിരെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നടി മിയൊക്കെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണത്. ഒരു കലാകാരന് വേണ്ടി നാട് മൊത്തം കൂടെ നിൽക്കുന്നെന്ന് പറഞ്ഞാണെങ്കിൽ അതിൽ പറയും ഇനി എന്താണ് സന്തോഷം അല്ലെ? എന്തായാലും ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പൃഥ്വിരാജിന്റെ അമ്മയായിട്ടുള്ള mallika Sukumaran പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രതികരണമാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വൈറലായി മാറിയത്. പുള്ളിക്കാരെന്തോ ജാങ്കോ സ്പേസ് എന്ന് പറഞ്ഞ ചാനൽ വന്നിട്ടാണ് ഈ പ്രതികരണം അറിയിച്ചിട്ടുള്ളത്. ഇന്റർവ്യൂവർ തന്നെ ആദ്യം മല്ലിക മാമിനോട് ചോദിക്കുന്നുണ്ട്, എല്ലായിടത്തും ഇപ്പൊ നിറത്തിന് വേർതിരിവാണല്ലോ, അപ്പൊ ഈ കലയിലെ വേർതിരിവിനെ കുറിച്ച് മാമിന് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അതിനുള്ള മല്ലിക സുകുമാരന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
കലയ്ക്ക് നിറമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം പക്ഷേ എന്താ അറിയോ, നമ്മൾ ഇപ്പോൾ ഒരു നിറത്തിനെ കുറിച്ച് പറയുമ്പോൾ ഓരോ നിറത്തിനും അതിൻ്റേതായ വ്യാഖ്യാനമുണ്ടല്ലേ. ഇപ്പം വെള്ള എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പീസ്, സമാധാനം. ചോപ്പ് ഡേഞ്ചർ, ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഓക്കെ you can proceed. ഇങ്ങനെ പല പല അർത്ഥങ്ങൾ വ്യാഖ്യാനിക്കാറുണ്ട് ഓരോ ലൈ കളർ ലൈറ്റിനെ കാണുമ്പോഴത്തേക്കും. എന്ന് പറയുന്ന പോലെ കലയ്ക്ക് നിറമുണ്ട്. പക്ഷേ ആ നിറം ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട് ഒരുപാട്, ഒരുപാട്. അതായത് ഇപ്പം നമ്മളൊരു കലാരൂപം, ഇപ്പം ഞാൻ ഞാൻ പച്ചയ്ക്കാൻ പറയാം, ഇന്നലെ നമ്മുടെ കലാമണ്ഡല sathyabhama നമ്മുടെ, ഞാനതിപ്പോൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ ഓപ്പണായിട്ടൊരു ടി വി പറയാൻ മടിച്ചു എന്നിരിക്കും. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്ന ആളാണ്, അല്ലാതെ ഈ വേണ്ടാത്ത കാര്യത്തിൽ പ്രതികരിച്ച ആളാവാൻ ഞാനൊട്ടും ശ്രമിക്കാറില്ല. ഈ പറയുന്ന കലാമണ്ഡല sathyabhama ഒറിജിനൽ sathyabhama ടീച്ചറല്ല. എനിക്ക് അവരെ അറിയാം, ഞാൻ ഒരുപാട് ബഹുമാനിച്ചിരുന്ന ടീച്ചറാണ് kalamandalam sathyabhama ടീച്ചർ, സീനിയർ.
അവരിപ്പോ ഇല്ലല്ലോ.
ഇല്ല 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 ടീച്ചർ വെച്ച്. അപ്പോൾ ഇത് ജൂനിയറാണ്. ഇപ്പം അതേ പേരൊരാൾക്ക് ആരോ പറഞ്ഞല്ലോട്ട് മല്ലിക എന്ന് പേരിട്ടാൽ എല്ലാ മല്ലികമാരും ഒരുപോലെ ഇരിക്കുമോ? ഇല്ലല്ലോ.
ഓക്കെ, അപ്പൊ അതാണ് ഇങ്ങനെ കേരളം മൊത്തം ബഹുമാനിക്കുന്ന മറ്റൊരു sathyabhama ടീച്ചർക്കും കൂടി അപമാനമാണ് ഈ sathyabhama. എന്റെ അഭിപ്രായത്തിൽ ഈ രാമകൃഷ്ണനെ അപമാനിച്ച കലാമണ്ഡലം സത്യഭാമന് മുന്നിലുള്ള കലാമണ്ഡലം കട്ട് ചെയ്യണമെന്നുള്ളതാണ്. കാരണം അത് ആളുകൾ ബഹുമാനിക്കുന്ന ഒരു സ്ഥാനമാണ്. ഇങ്ങനെ വായ കൊണ്ട് എപ്പോഴും വിഷം തുപ്പുന്ന ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാനത്തിന് ഒട്ടും അർഹയില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് മല്ലിക ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇവരൊക്കെ അധ്യാപികയാണോ, അധ്യാപിക ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നുള്ളത്. അത് നല്ലൊരു ജെന്യൂൻ ചോദ്യമാണ് അല്ലേ? ഇതേ ചോദ്യം തന്നെ ഒരു ദിവസം മുന്നേ ഈ കലാമണ്ഡലം സത്യഭാമനും ചാനൽ ചർച്ചയ്ക്ക് വിളിച്ച സമയത്ത് അന്നേരമുള്ള കലാമണ്ഡലം സത്യഭാമന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ടീച്ചർ ഈ പറഞ്ഞ കാര്യങ്ങൾ ടീച്ചർ ഈ പറഞ്ഞ കാര്യങ്ങളെ ടീച്ചർക്ക് തിരുത്താൻ
സ്റ്റേഷനില് അല്ല, പറയട്ടെ പറയട്ടെ കണ്ടോ ടീച്ചറോ? എന്ത് ടീച്ചർ?
കുട്ടികളെ വർണ്ണ വിവേചനം നടത്തുന്ന ആളാണോ ടീച്ചർ? അവരെയാണോ ടീച്ചർ എന്ന് വിളിക്കണ്ടേ? അവരെങ്ങനെ ഒരു ഗുരുനാഥയാകും? അവരെങ്ങനെ ഗോപി ഒരു ഗുരുനാഥയാകും? മനുഷ്യരെ വേർതിരിച്ച് കാണുന്ന, കുട്ടികളെ വേർതിരിച്ച് കാണുന്ന അവരെ എങ്ങനെ അവരെ എങ്ങനെയാണ് ടീച്ചർ എന്ന് വിളിക്കുക?
അല്ല, ഇയാളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട ഏട്ടാ. നിന്റെ ഇയാളെ അല്ല അല്ല ധന്യേ, ദേ നിന്റെ ഇയാളുടെ ഇയാളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട കേട്ടാ.
ആ,
കലയായിട്ട് വലുതൊക്കെ പഠിച്ചിട്ട് വന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടാ.
നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരലല്ല എന്റെ പണി കേട്ടോ.
ഇയാളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട തൽക്കാലം.
ഞാൻ ഗവൺമെന്റ് കോൺട്രാക്ടറാണ്. എനിക്ക് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരലല്ല എന്റെ പണി, എനിക്ക് വേറെ പണിയുണ്ട്.
വേണ്ടെന്നേ, ഇതെന്തിനു പാട്. ഇയാളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഇയാളുടെ
ഉം ഉം
അല്ല, അതന്നെ പറഞ്ഞത്. അയ എന്നെ ടീച്ചറിന്ന് വിളിക്കാനായിട്ട് ഇയാളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഇഷ്ടം പോലെ ടീച്ചറൊന്നും വിളി കേൾക്കണ ഒരാളാ ഞാൻ ഡെയിലി കേട്ടാ.
ടീച്ചർന്ന് ഒരാളും വിളിക്കരുത്, ഞാനെന്നല്ല ഒരാളും വിളിക്കരുത്.
ധന്യയുടെ സർട്ടിഫിക്കറ്റ് തൽക്കാലം വേണ്ട. ഇയാളുടെ മേഖലയിൽ അങ്ങ് തുള്ളിയാ മതി.
ഒരാളും വിളിക്കാനുള്ള അർഹതയും യോഗ്യതയും നിങ്ങൾക്കില്ല,
ആ ശ്രീമതി
ആ
നിങ്ങൾക്കില്ല.
ഭാഗ്യലക്ഷ്മി എന്താണ് പറയാ? ശ്രീമതി ഒരു
ഞാനൊരു ഇന്ത്യൻ പൗരയാണ്, എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
വേണ്ടെന്നേ. വിളിച്ച് വിളിച്ചില്ല
അല്ല, അത് അതെല്ലാം ഉണ്ട്
നിങ്ങൾക്ക്
അല്ലേ, അല്ലെ വിളിച്ചില്ലെങ്കിൽ
ധന്യ,
നിങ്ങൾക്ക് തോന്നുന്നത് വിളിച്ച് പറയാം,
ഇവിടെ ഒരു വിരോധമില്ല
ധന്യ അത് അല്ല ധന്യ,
ഞങ്ങൾ മറുപടി പറയുമ്പോൾ
കേട്ടാ.
ഞാൻ പറഞ്ഞത് നമ്മൾ.
വിഷമമുണ്ട്.
കേട്ടല്ലോ, ഇതാണ് ഈ സ്ത്രീന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എനിക്ക് നിങ്ങൾ ആരും സർട്ടിഫിക്കറ്റ് ഉണ്ട്, അല്ലാണ്ട് തന്നെ എന്നെ കുറെ ആൾക്കാർ ടീച്ചർ എന്ന് വിളിക്കുന്നുണ്ട് നോക്ക്. ഇവർക്കൊക്കെ എങ്ങനെ ഒരു ടീച്ചറാക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം മറ്റുള്ള ആൾക്കാർ പറയുന്നത് എന്താന്ന് പോലും ഈ സ്ത്രീ കേൾക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോഴൊക്കെ അങ്ങ് തൊള്ളി കയറി കസാരടാണ് അല്ലേ? സി, ഒരു ടീച്ചർ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് ബെസ്റ്റ് ലിസണർ ആവാന്നുള്ളത്. കാരണം ഒരുപാട് ആളുകളെ വാർത്തെടുക്കേണ്ടവരാണ് ഈ ടീച്ചർ എന്ന് പറയുന്നത്. അവരെപ്പോഴും നല്ല സഹനവും ക്ഷമയും ഉള്ളവരായിരിക്കണം. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിനൊക്കെ ടീച്ചർ എന്ന് വിളിക്കാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരൊക്കെ ടീച്ചർ എന്ന് വിളിക്കേണ്ടി വരുന്നവരുടെ ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയൊരു ടീച്ചർ എന്തോ ഒരു ദിവസം മുന്നേ ഏതൊരു റിപ്പോർട്ടർ ഈ സ്ത്രീയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കറുത്ത കുട്ടികളെ Mohiniyattam പഠിപ്പിക്കുമോ എന്നുള്ളത്. അന്നേരം ഈ സ്ത്രീ പറഞ്ഞ മറുപടി എന്തായിരുന്നു? പഠിപ്പിക്കും, പക്ഷെ അവരോട് ഞാൻ പറയും മത്സരത്തിന് പോകണ്ട എന്നുള്ളത്. അത്രത്തോളം വർണ്ണ വിവേചനത്തിന്റെ കൊടിയ വിഷമാണ് ഇവർ എന്ന് തന്നെ വേണം പറയാൻ. ഇങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ സമൂഹത്തിന് തന്നെ ശാപമാണ്. എന്തായാലും ഇതിനെല്ലാം ശേഷം മല്ലിക തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
ഈ പറയുന്നത് പോലെ നിറങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ഇവിടെ മനുഷ്യൻ്റെ രീതി നിർണ്ണയിക്കുന്നത് കറുപ്പായതുണ്ടെന്ന്?
അതെ അതെ.
ഈ പറയുന്ന ആരാര് വെളുത്ത മദാമ്മയോ? അവർക്കും അത്ര വലിയ നിറമൊന്നുമില്ല, അത്ര ഭയങ്കര സുന്ദരിയാണെന്നൊന്നും സ്വയം അവകാശപ്പെടും. അപ്പം ഞാൻ അങ്ങോട്ടിറങ്ങി പറയാം, എന്നെ കണ്ടാൽ ഭയങ്കര സുന്ദരിയാണെന്ന് നിങ്ങൾ ചിരിക്കത്തില്ലേ, തളയ്ക്കതോ കുഴപ്പമുണ്ടോ കേട്ടോ എന്നല്ലേ വിചാരിക്കുള്ളൂ എന്ന് പറയുന്നത്. എന്ത് പറയാനാണ് ഇവരോടൊക്കെ?
അല്ല മല്ലിക, ഞാൻ ആശ്ചര്യപ്പെട്ടു പോയൊരു
ഈ പ ഞാൻ ഞാനത് എനിക്ക് സത്യം പറയണേ, ഞാനത് കണ്ടപ്പോൾ ഓ എനിക്ക് ഞാൻ പക്ഷേ അങ്ങനെ ഈ ഫേസ്ബുക്കിലൊന്നും അങ്ങനെ അത് എഴുതണ്ടല്ലോ അവർ. എന്നിട്ട് എൻ്റെ മനസ്സിൽ ആദ്യം തോന്നി, ഇവരാണോ പഠിപ്പിക്കുന്നത് കുട്ടികളെ? അധ്യാപിക. നമ്മളെന്താ അധ്യാപകരെന്ന് പറയുന്നത്? നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. അത് അധ്യാപികയാവട്ടെ, അല്ലെങ്കിൽ സാഹിത്യകാരിയാവട്ടെ, അല്ലെങ്കിൽ ഒരു വക്കീലാവട്ടെ, പറയുന്ന ഭാഷയ്ക്കൊരു സഭ്യത വേണം.
ഉണ്ട്. അതെ അതെ.
ആര് മൈൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവരെയൊക്കെ സമൂഹത്തിൽ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ എൻ്റെ ഞാൻ ശ്രദ്ധിക്കണമെന്നല്ല, ഞാൻ ആരുമല്ല. പക്ഷേ അവർ സ്വയം ആലോചിക്കണമാണ്, ഈശ്വര, പിള്ളേർക്ക് എന്ത് കലയോ ആവട്ടെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപികയായ ഞാൻ എന്താ കുഴപ്പം? kalamandalam പിന്നെ സത്യഭാമയ്ക്ക് ഇത്ര കണ്ട് പറയാൻ മാത്രം രാമകൃഷ്ണൻ മണിയുടെ അനിയൻ എന്താ കുഴപ്പം?
അതെ.
എനിക്ക് ഒരു കുഴപ്പം തോന്നിയില്ല. മനോഹരമായിട്ട് അങ്ങേര് നൃത്തം ചെയ്തുണ്ട്.
യെസ്, അതത്രേ ഉള്ളൂ. പുള്ളിക്കാരന്റെ നൃത്തം എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഇത്രത്തോളം ബ്യൂട്ടി ഒരാണ് നൃത്തം ചെയ്യുന്നത് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. എന്തായാലും ഇതൊന്നും വെറുതെ വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. ഈ സത്യഭാമക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ RLV Ramakrishnan തന്നെ റിപ്പോർട്ടർ ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും പുള്ളിക്കാരൻ എന്താണ് പറയാനുള്ളത് കൂടി ഒന്ന് കണ്ടോക്കാം.
ഞാനെന്നൊരു വ്യക്തി എന്നുള്ളത് മാത്രമല്ല, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ കറുത്ത വർഗ്ഗക്കാരോടും കറുത്ത കലാകാരന്മാരോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു അവഗണന തന്നെയാണ് ഇവരുടെ ഭാഗത്തുനിന്ന്. ഇത് കറുത്ത കാക്കയെ പോലെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സൗന്ദര്യമുള്ളവർ മാത്രമാണ് നൃത്തം ചെയ്യാൻ പാടുള്ളൂ, Mohiniyattam ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിബന്ധനയാണ് ഇവരുടെ വാക്കുകളിൽ നിന്ന് വന്നിട്ടുള്ളത്. അത് ശരിക്കും നമുക്കറിയാം, ഈ കറുത്തവൻ എന്ന് പറയുമ്പോൾ നമുക്ക് കൃത്യമായി അതൊരു ജാതിയുടെ ഭാഗമായിട്ട് തന്നെ സംസാരിക്കുന്നതാണ്. ഇവർ പറയുന്ന വെളുത്തവൻ, വെളുത്തവൻ എന്ന് പറയുന്ന സവർണൻ, കറുത്തവൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ കൃത്യമായിട്ട് ഈ വാക്കുകളിൽ അതിൻ്റെ ജാതി ആക്ഷേപം തന്നെയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്.
യെസ്, അതാണ്. ഇതൊരു തരം ജാതി അധിക്ഷേപം തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ അതിന്റെ പേരിൽ ഒരു കേസ് കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പൊ എറണാകുളത്ത് അതിൻ്റെ ഒരു സ്പെഷ്യൽ കോർട്ട് ഉണ്ട് അല്ലേ, അവിടെയൊക്കെ പോയി കേസ് കൊടുത്താണെങ്കിൽ പെട്ടെന്ന് അവർ വേണ്ട പ്രൊസീജിയേഴ്സ് ചെയ്യുന്നുള്ളതാണ്. ചിലപ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പിൽ ഒരു അകത്ത് എടുക്കുന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ നിയമപരമായിട്ടുള്ള ഒരു നീക്കുപോക്ക് ഇവിടെ RLV Ramakrishnan നടത്തണം എന്നുള്ളതാണ് അഭിപ്രായം. കാരണം ഇതിങ്ങനെ വെച്ചേക്കുന്നതിൽ അർത്ഥമില്ല. ഇപ്പൊ ഇതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ നാളെ ഇതേമാതിരി വേറെ ഏതെങ്കിലും കുട്ടീനോട് കണ്ടു കഴിഞ്ഞാണെങ്കിൽ, ഇവർ ഇവരുടെ കണ്ണിൽ സൗന്ദര്യം ഇല്ലാത്തൊരു കുട്ടീനെ കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഇവർ വീണ്ടും ഈ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഇവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതാകുമ്പോൾ അടുത്ത ആളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അവർ നല്ലോണം ചിന്തിക്കല്ലോ. എന്തായാലും രാമകൃഷ്ണൻ പറയുന്ന ബാക്കിയും കൂടി ഒന്ന് കേട്ടോക്കാം.
ഇതിൽ ഞാൻ ഡോക്ടറേറ്റ് Mohiniyattam ഞാൻ കളിക്കുന്നത് ഇഷ്ടമല്ല അവർക്ക്. ഞാൻ Mohiniyattam ത്തിൽ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും എനിക്ക് അവാർഡുകൾ കിട്ടുന്നതൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടുന്നത് വളരെ മോശപ്പെട്ട സാഹചര്യത്തിലൂടെ വാങ്ങിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടും മാനസികമായിട്ട് പലവട്ടം നിനക്ക് എന്നെ കലാമണ്ഡലത്തിൽ വെച്ച് പലവട്ടം ഇങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിയമവുമായി നമ്മൾ എന്താ പറയുക, നിയമത്തിൻ്റെ മുമ്പിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പം നിരന്തരം ഇങ്ങനെ ഓരോ ചർച്ചകൾ, ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പരിപാടിക്ക് ഞാൻ അപേക്ഷ കൊടുത്തപ്പോഴാണ് അവർ ആദ്യമായിട്ട് തന്നെ ഞാനുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ ഏത് മോഹനനാ, നീ ഇന്നു മുതല Mohiniyattam ആടി തുടങ്ങിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും പറയുന്നുണ്ട് അതിൽ ഞാൻ ഏതോ ഒരു സ്ഥാപനത്തിൽ നിന്ന് എന്തോ പഠിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസത്തെയും വളരെ വളച്ചൊടിക്കുന്ന രീതിയിലാണ് ഇവർ പറഞ്ഞു വെച്ചത്. അപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ഞാൻ വളരെ മോശക്കാരനാണ്, നിറമില്ലാത്തവനാണ്, കഴിവില്ലാത്തവനാണ്, വിദ്യാഭ്യാസമില്ലാത്തവനാണ് എന്നുള്ളൊരു ചർച്ചയാണ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ, അപ്പൊ ഈ Sathyabhama ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല അല്ലേ? വർഷങ്ങളോളമായി RLV Ramakrishnan വാക്കുകൊണ്ട് ഈ സ്ത്രീ നോവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പൊ കള്ളി വെളിച്ചത്തായെന്ന് മാത്രം അല്ലെ, ഇടയിൽ ഒരു ഇന്റർവ്യൂവിന് അവസരം കിട്ടിയോണ്ട് മാത്രം. എന്തായാലും ഇനി ഈ സ്ത്രീ ഇത് ആവർത്തിക്കാൻ പാടില്ല. അതിനനുസരിച്ചുള്ള തക്ക ശിക്ഷ ഈ സ്ത്രീക്ക് കിട്ടുക തന്നെ വേണം. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.